Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി മുതിർന്ന കുറേ ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ ക്രോഡീകരിച്ചൊരു ബുക്ക് ആക്കിയിട്ടുണ്ട്, മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞു. അപ്പൊ അതില് നമുക്ക് ശ്രീല പ്രഭുപാദിനെ ഒരു ഡയമണ്ടായിട്ട് എടുക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് പുറങ്ങളുണ്ട്. അതേപോലെ ഓരോ ശിഷ്യന്മാരിലൂടെയും നമുക്ക് ശ്രീല പ്രഭുപാദിന്റെ ആ ഓരോ പുറങ്ങളെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്ര മനോഹരമായിട്ടാണ് ഓരോ ശിഷ്യന്മാരും തങ്ങളുടെ ആത്മീയ ഗുരുവിനെ വിവരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ശിഷ്യനാണ് മധുദീസ്വദാസ് എന്ന് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് വായിച്ചത്. അപ്പൊ അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിലെ ടെമ്പിൾ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹവും തമാൽ കൃഷ്ണ മഹാരാജും ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവര് തമ്മില് തമാൽ കൃഷ്ണ മഹാരാജിന്റെയും മധുദീസ മഹാരാജും എപ്പോഴും ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്യാൻ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഒരു മത്സരം വന്നപ്പോഴാണ് പ്രഭുപാദ് പറഞ്ഞത് മധുദീസ മഹാരാജനോട് സാൻ ഫ്രാൻസിസ്കോയിലെ ടെമ്പിൾ പ്രസിഡന്റ് ആകാനും തമാൽ കൃഷ്ണ മഹാരാജനോട് അവിടെ നിൽക്കാനും പറഞ്ഞു. അങ്ങനെ പ്രഭുപാദാണ് അവരെ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്തത്. അപ്പൊ അദ്ദേഹം പറയാം, അദ്ദേഹം ടെമ്പിൾ പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് ജയാനന്ദ പ്രഭു അവിടെ ജോയിൻ ചെയ്യുന്നത്. ജയാനന്ദ പ്രഭു നമുക്കറിയാം, രഥയാത്രയിലൊക്കെ അദ്ദേഹത്തിന്റെ പിക്ചർ വയ്ക്കാറുണ്ട്. വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു ഡിവോട്ടിയാണ്. പ്രഭുപാദ് ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം ദേഹവിയോഗം ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ മധുദീസ മഹാരാജ് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ആളാണ് ജയാനന്ദ പ്രഭു. പക്ഷെ അദ്ദേഹം ഇവിടെ ഈ ടെമ്പിളില് ആവശ്യങ്ങളുണ്ട്, ധനത്തിന്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞപ്പം അദ്ദേഹം തന്റെ പുറത്തേക്കുള്ള ജോലി അത് ഉപേക്ഷിച്ചിട്ട് ഒരു ഡ്രൈവറായിട്ട് മാറി. ഡ്രൈവറായിട്ട് മാറിയിട്ട് ഡ്രൈവറാകുമ്പോൾ അന്നെന്നുള്ള കൂലി കിട്ടും. അപ്പൊ അത് ടെമ്പിളിന് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി അത് ചെയ്യുകയും പിന്നെ ബാക്കിയുള്ള സമയം, അത് ഡ്രൈവിംഗ് ഇല്ലാത്ത സമയത്ത് ടെമ്പിളിന്റെ കാര്യങ്ങൾ അദ്ദേഹം നോക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അതിൽ മധുദീസ മഹാരാജ് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്ത് കാര്യമായാലും അദ്ദേഹം അത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ക്ഷേത്രമാണ് എന്നുള്ളൊരു ധാരണയിലാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇപ്പൊ എന്തെങ്കിലും റിപ്പയർ വന്നാലോ അല്ലെങ്കിൽ കാറിന് എന്തെങ്കിലും നമ്മൾ എപ്പോഴും ജയാനന്ദ പ്രഭുവിനെ ഏതെങ്കിലും ഒരു കാര്യം റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ കാറിന്റെ അടിയിലായിരിക്കും, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അത് മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ് അദ്ദേഹം കാണുന്നതെന്ന് മധുദീസ മഹാരാജ് പറയുന്നുണ്ട്.
പിന്നെ എന്ത് കാര്യവും അദ്ദേഹം സ്വന്തം ഉത്തരവാദിത്വം എടുത്ത് ചെയ്യും എന്ന് പറയും. പിന്നെ പ്രഭുപാദ് ഒരു വട്ടം അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് സേവനം ചെയ്യുമ്പോഴും അദ്ദേഹം നാമം ജപിച്ചുകൊണ്ടാണ് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പ്രഭുപാദിന് ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ജപിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ അത് പ്രഭുപാദിന് ഭയങ്കര സന്തോഷമായിട്ട് പറയുന്നുണ്ട്. അത് വേറെ രീതി. മധുദീസ മഹാരാജ് പറയുന്ന വേറൊരു കാര്യം പറയുന്നത്, ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിന് അവസരം കിട്ടുമ്പോഴൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യും. അദ്ദേഹം പറയുന്ന ഒരു വട്ടം ക്ലാസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ജയാനന്ദ പ്രഭു ക്ലാസ്സിലേക്ക് കയറി വന്നു. ഉടനെ പ്രഭുപാദ് പറയും, ഉടനെ ആ ക്ലാസ്സിന്റെ ഇടയിൽ പ്രഭുപാദ് പറയുന്നു, "Here come the Goswami", Goswami വന്നിരിക്കുന്നു എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് മുഖം അങ്ങ് ചുമന്ന് തുടുത്ത് ഇങ്ങനെ നാണം കൊണ്ടിതായി. പിന്നെ വേറൊരു സ്ഥലത്ത് അദ്ദേഹം കയറി വന്ന സമയത്ത് "Jayananda look like Lord Chaitanya" എന്ന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭുവിനെ പോലെ തന്നെയാണ് ജയാനന്ദ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് നല്ല നീളം, ബ്രോഡ് ചെസ്റ്റ്, അങ്ങനെ ആ ഒരു ഫിസിക്കെല്ലാം അദ്ദേഹത്തിനുണ്ട്. അപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ എൻഡില് മധുദീസ മഹാരാജ് വലിയൊരു മെസ്സേജ് തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സാധാരണ പ്രഭുപാദ് അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഒരാളെ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യാറില്ല. അപ്പം മധുദീസ മഹാരാജ് പറയാണ്, ഒരു ആധ്യാത്മിക ആചാര്യൻ ഒരാളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഗ്ലോറിഫൈ ചെയ്യുമ്പം ആ വ്യക്തി ഹമ്പിൾ ആണെങ്കിലേ അങ്ങനെ ചെയ്യത്തുള്ളൂ, എളിമത്വമുള്ള വ്യക്തിയാണെങ്കിലേ ചെയ്യുള്ളൂ. കാരണം അത് അദ്ദേഹത്തിന്റെ അതിനെ കൂടുതൽ അദ്ദേഹത്തിന്റെ സേവനത്തെ പ്രോത്സാഹിപ്പിക്കും. പക്ഷെ നമ്മൾ ഒരാളെ ഗ്ലോറിഫൈ ചെയ്താൽ ഞാനാണ് ചെയ്തത് എന്നുള്ള ഞാനെന്ന ഭാവം ഉണ്ടെങ്കിൽ അങ്ങനെ അദ്ദേഹം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീല പ്രഭുപാദ് ജയാനന്ദ പ്രഭുവിനെ അദ്ദേഹം അവസരം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം ഗ്ലോറിഫൈ ചെയ്യുന്നത്. കാരണം അദ്ദേഹം അത്രയും ഹമ്പിളാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ കൂടുതൽ സേവനത്തെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. പക്ഷെ അതേസമയം അദ്ദേഹം ഞാനാണ് ചെയ്തതെന്നുള്ള ഭാവമുള്ള വ്യക്തിയാണെങ്കിൽ പ്രഭുപാദ് അങ്ങനെ ചെയ്യത്തില്ല. ഇത് ഒരു ആധ്യാത്മികാചാര്യൻ നമുക്ക് നൽകുന്ന മെസ്സേജാണെന്ന് മധുദീസ മഹാരാജ് പറയുന്നുണ്ട്.